ഏഷ്യാ കപ്പിന്റെ സൂപ്പർ ഫോറിൽ ജീവന്മരണ പോരാട്ടത്തിന് കച്ചമുറുക്കി ശ്രീലങ്കയും പാകിസ്ഥാനും ഇന്ന് നേർക്കുനേർ. ആദ്യ മത്സരത്തിൽ തോൽവി ഏറ്റുവാങ്ങിയതിനാൽ ഫൈനൽ പ്രതീക്ഷകൾ നിലനിർത്താൻ രണ്ടു ടീമുകൾക്കും ജയിച്ചേ തീരൂ. തോൽക്കുന്നവരുടെ ഫൈനൽ മോഹങ്ങൾ ഏറെക്കുറെ അവസാനിക്കുകയും ചെയ്തു. നിലവിലെ റണ്ണറപ്പും മുൻ ചാമ്പ്യന്മാരുമായ ശ്രീലങ്കയ്ക്ക് സൂപ്പർ ഫോറിലെ ആദ്യ മാച്ചിൽ അപ്രതീക്ഷിത ഷോക്കാണ് നേരിട്ടത്. ലങ്കൻ ടീം അനായാസം ജയിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ട കളിയിൽ ലിട്ടൻ ദാസിന്റെ ബംഗ്ലാദേശ് അവരെ ഞെട്ടിക്കുകയായിരുന്നു. നാല് വിക്കറ്റിന്റെ മിന്നും ജയമാണ് ബംഗ്ലാ കടുവകൾ സ്വന്തമാക്കിയത്. നേരത്തെ ടൂർണമെന്റിലെ കടുപ്പമേറിയ ഗ്രൂപ്പായ ബിയിൽ കളിച്ച മൂന്ന് മത്സരങ്ങളിലും ജയിച്ച ജേതാക്കളാണ് ലങ്കൻ ടീം. ആദ്യ മത്സരത്തിൽ ബംഗ്ലാദേശിനെ അവർ ആറ് വിക്കറ്റിന് തകർത്തുവിടുകയായിരുന്നു. രണ്ടാമത്തെ കളിയിൽ ഹോങ്കോങ്ങിനെതിരെ നാല് വിക്കറ്റിനായിരുന്നു ലങ്കൻ ജയം. അവസാനത്തെ ഗ്രൂപ്പ് മത്സരത്തിൽ റാഷിദ് ഖാൻ നയിച്ച അഫ്ഗാനിസ്ഥാനെ ആറ് വിക്കറ്റിന് തുരത്തി അവർ ഗ്രൂപ്പിലെ ഒന്നാം സ്ഥാനക്കാരുമായി മാറുകയായിരുന്നു. അതേസമയം സൂപ്പർ ഫോറിലെ ആദ്യ കളിയിൽ ഇന്ത്യയോട് ആറ് വിക്കറ്റിനാണ് പാകിസ്ഥാൻ തകർന്നടിഞ്ഞത്. ബാറ്റിംഗ് ക്ലിക്കായെങ്കിലും ബൗളർമാരുടെ പ്രകടനം അവരെ തോൽവിയിലേക്ക് തള്ളിവിടുകയായിരുന്നു. നേരത്തെ ഗ്രൂപ്പ് എയിൽ ഇന്ത്യക്ക് പിന്നിൽ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്താണ് പാക് ടീം സൂപ്പർ ഫോറിലെത്തിയത്. ആദ്യ മാച്ചിൽ അസോസിയേറ്റ് ടീമായ ഒമാനെ തൊണ്ണൂറ്റിമൂന്ന് റൺസിന് തോൽപ്പിച്ചായിരുന്നു തുടക്കം. പക്ഷേ ഇന്ത്യയോട് നാണം കെട്ടു. ഏഴ് വിക്കറ്റിന്റെ കനത്ത പരാജയമാണ് നേരിടേണ്ടി വന്നത്. നിർണായകമായ മൂന്നാമത്തെ മത്സരത്തിൽ യു എ ഇയെ നാൽപ്പത്തൊന്ന് റൺസിന് പാക് ടീം സൂപ്പർ ഫോറിലേക്ക് ടിക്കറ്റെടുക്കുകയും ചെയ്തു.